ഇന്ത്യയെ സ്നേഹിച്ചതിന് ഇന്ത്യ ജയിലിലടച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിച്ച യുവതി ജയിലിൽ. ലോകമെങ്ങും ജനരോഷം. നമ്മുടെ മറുനാടൻ മലയാളി ശ്രീ ഷാജൻജിയുടെ വീഡിയോ ആണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ കുറച്ചു നേരം ഒന്ന് നോക്കാം, എന്നിട്ട് ബഹുമാന പുരസരം അതിനെ വിമർശിക്കാം. ശ്രീ ഷാജൻജി നിങ്ങളെ കാണിക്കാത്തൊരു വീഡിയോ കൂടി, ശർമിഷ്ഠ എന്താ പറഞ്ഞതെന്ന് കേൾക്കണ്ടേ, ആ വീഡിയോ കൂടി ഞാനൊന്ന് കാണിക്കാം. അതിനുശേഷം ഇത് കാണുന്ന ഒരു ഹിന്ദുത്വവാദി എങ്കിലും, ഒരു തീവ്ര ഹിന്ദുത്വവാദി എങ്കിലും ശർമിഷ്ഠ പറഞ്ഞതിനെ അനുകൂലിക്കുമെന്നും കൂടെ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. ഇത് കേൾക്കുന്ന മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല, ശർമിഷ്ഠ പറഞ്ഞതിനെ ഹിന്ദുക്കൾ പോലുമല്ല, തീവ്ര ഹിന്ദുത്വവാദികളെങ്കിലും ശ്രീ ശർമിഷ്ഠ പറഞ്ഞതിനെ ന്യായീകരിക്കുമോ എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ അതിന്റെ കമന്റ് ചെയ്യണം. ആ ശർമിഷ്ഠ പറഞ്ഞ കാര്യം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ കുറിച്ചോ ശ്രീകൃഷ്ണനെ കുറിച്ചോ യേശുക്രിസ്തുവിനെ കുറിച്ചോ ആരെങ്കിലും പറഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടുമോ? ഷാജൻ സാറിന് എനിക്കോ അത് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞാലോ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞാലോ ഇഷ്ടപ്പെടുമോ എന്ന് ഷാജൻ സാറ് കൂടി വ്യക്തമാക്കണം. ശർമിഷ്ഠയുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഷാജൻ സാറിന്റെ ആ വീഡിയോ ഒന്ന് കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒക്കെ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നെയും ശബരിമല വിഷയത്തിൽ സപ്പോ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
നമസ്കാരം. ലോകം മൂക്കത്ത്
ഒരുപക്ഷെ ഷാജൻ സാർ ഈ വീഡിയോ, ശർമിഷ്ഠയുടെ വീഡിയോ കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യില്ലായിരുന്നു. കണ്ടു കാണില്ല ഒരു പക്ഷേ ആ വീഡിയോ ഡിലീറ്റഡ് ആയി പോയോണ്ട്. കണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല.
നമസ്കാരം. ലോകം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. നമ്മുടെ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനിൽ കയറി അടിച്ച് അവരെ പാഠം പഠിപ്പിച്ചതിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഒരു ഇന്ത്യക്കാരി ജയിലിലാണ്. അതെ, ഇന്ത്യൻ ജയിൽ.
കേട്ടാൽ ഭയങ്കര ഇത് തോന്നും. ഇന്ത്യയെ സ്നേഹിച്ചത് കൊണ്ട്, പട്ടാളക്കാരെ സ്നേഹിച്ചത് കൊണ്ട്, സിന്ദൂറിനെ ന്യായീകരിച്ചത് കൊണ്ട് ഒക്കെ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ എല്ലാവരും അപ്ലോഡ് ചെയ്യാണ്, ന്യായീകരിക്കുക പോലുമല്ല, എല്ലാവരും അഭിനന്ദിക്കുകയാണ്. അതിനെ ന്യായീകരിച്ചതിന്റെ പേരിലാണ് ഈ കുട്ടി ജയിലിൽ പോയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അങ്ങനെയൊന്നുമല്ല. ഈ കുട്ടി പ്രവാചകൻ മുഹമ്മദ് നബിയെ അതിനിശിതമായി വൃത്തികെട്ട വാക്കുകൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ വീഡിയോ ഞാൻ കേൾപ്പിക്കാം. അത് മനസ്സിന് കട്ടിയുള്ളവർ മാത്രമേ കാണാവൂ. പതിന് പത്ത് പതിനെട്ട് വയസ്സ് താഴെയുള്ളവരൊന്നും കാണരുത്. ഈ മനസ്സിൽ ഒരുപാട് തീവ്രത സൂക്ഷിക്കുന്നവർ കാണരുത്. ഈ വീഡിയോ, ആ കുട്ടിയുടെ വീഡിയോ കാണിക്കുന്നതിന് ഞാൻ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോട് ആദ്യമേ മാപ്പ് പറയുന്നു. ഇങ്ങനെ നാളെ പ്രവാചകനെ കുറിച്ചോ യേശു ക്രിസ്തുവിനെ കുറിച്ചോ ശ്രീകൃഷ്ണനെ കുറിച്ചോ സ്വാമി അയ്യപ്പനെ കുറിച്ചോ ആര് പറഞ്ഞാലും നമ്മൾ എല്ലാവരും ഒരുമിച്ച് അതിനെ എതിർക്കേണ്ടതാണ്. ആദ്യം ഷാജൻ സാറിന്റെ നെറേറ്റീവ് ഒന്ന് കേൾക്കാം.
അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ദേശസ്നേഹികൾ, ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ, ജനാധിപത്യ വിശ്വാസികൾ ഞെട്ടലോടുകൂടി ഈ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയുമോ? അത്രമാത്രം കഷ്ടമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ അറിയാത്ത ഈ നിഷ്ഠൂര കർമ്മം.
ഞാനാണ് ആദ്യം വീഡിയോ ചെയ്തത് ശർമിഷ്ഠയെ കുറിച്ച്.
ശർമിഷ്ഠ പാനോലി എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള പശ്ചിമ ബംഗാൾ സ്വദേശിയായ പെൺകുട്ടിയാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹരിയാനയിലെ ഗുരുഗ്രാമിലെത്തി നാടകീയമായി അവളെ പൊക്കിക്കൊണ്ടു പോവുകയായിരുന്നു കൽക്കട്ട പോലീസ്. അവൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മതനിന്ദ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് മീഡിയയെ ഉപയോഗിച്ചു തുടങ്ങിയ ഗൗരവമേറിയ ജാമ്യമില്ലാ വകുപ്പുകളാണ്. പതിനാല് ദിവസത്തേക്ക് ശർമിഷ്ഠയെ കോടതി റിമാൻഡ് ചെയ്തു. ശർമിഷ്ഠ ഇപ്പോൾ ജയിലിലാണ്. ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ് ശർമിഷ്ഠ. ശർമിഷ്ഠയ്ക്ക് വേണ്ടി അധികമാരും ശബ്ദമുയർത്തുന്നത് ഞാനിതുവരെ കണ്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏതെങ്കിലും ഒരാൾ ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടാൽ മതം പറഞ്ഞ് അതാ തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർ, ഇസ്രായേലിൽ കയറി നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളിയ ഹമാസ് ഭീകരർക്ക് വേണ്ടി റാലി നടത്തുന്ന നമ്മൾ, ഇവർക്കെല്ലാം വേണ്ടി സോഷ്യൽ മീഡിയയിൽ തിരികെത്തിക്കുന്ന നമ്മൾ, ശർമിഷ്ഠ പനോലി ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിയമവിദ്യാർത്ഥിയുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. ശർമിഷ്ഠ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്
Have you ever wondered why you can binge watch Netflix for six hours straight, but you can't focus on your work for ten?
അത് അത് കേൾക്കണം. അത് എന്താണ് എന്നുള്ളത് കേൾക്കണം,
എന്ന് നടിക്കുന്നു. ശർമിഷ്ഠ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റയിൽ അവൾക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അവൾ ചെയ്ത കുറ്റം വിചിത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിക്കുകയും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അടിവേര് ഇളക്കിയതിനെ കുറിച്ച് വീഡിയോ ചെയ്യുകയും ചെയ്തു. കൂടാതെ ചില ബോളിവുഡ് താരങ്ങൾ ഇതേക്കുറിച്ച് പുലർത്തിയ കുറ്റകരമായ നിശബ്ദതയെ അവൾ വിമർശിച്ചു.
കേട്ടോണം.
രൺവീർ അലഹബാദിയെ പോലുള്ളവരുടെ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടിനെ അവൾ വിമർശിച്ചു. അങ്ങനെ അവൾ രാജ്യസ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവിടെ ഒരു കമന്റ് വന്നു. ഒരു പാകിസ്ഥാനി യുവതി ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യ എന്തിനാണ് പാകിസ്ഥാനെ ആക്രമിച്ചത് എന്ന് ചോദിച്ചു. ഒരു പ്രകോപനവുമില്ലാതെ എന്നത് സ്വാഭാവികമായും ശർമിഷ്ഠയെ കോപിഷ്ഠയാക്കി. കാരണം പഹൽഗാമിൽ കയറി ഇരുപത്തി ആറ് പേരെ കൊന്നു തള്ളിയ പാക് ഭീകരതയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ യുദ്ധപ്രഖ്യാപനം. അവൾ അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞു, മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും എന്ന് നബി പഠിപ്പിച്ചത് വഞ്ചനാപരമായ ഒന്നാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ വഞ്ചനയാണ് ഈ പാകിസ്ഥാനി യുവതി ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അല്പമെങ്കിലും ലജ്ജയുണ്ടോ ഇങ്ങനെ നുണ പറയാൻ? പഹൽഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പാക് ഭീകരർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനെ നിങ്ങളുടെ ഭീകര രാഷ്ട്രം സ്പോൺസർ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അതിന് ഇന്ത്യ തിരിച്ചടി കൊടുത്തതിൽ എന്താണ് കുഴപ്പം? തിരിച്ചടിക്കരുതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങളാരും ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരല്ല. ഇങ്ങനെയായിരുന്നു ഇവരുടെ പ്രതികരണം. ഇത് ഇസ്ലാം മതത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കി കൽക്കത്ത പോലീസ് കേസെടുത്തു. മുർഷാദാബാദിലും മറ്റും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ മിണ്ടാതിരുന്ന മമതയുടെ തൃണമൂലിന്റെ പോലീസ് ഇന്ത്യ സ്നേഹിച്ച ശർമിഷ്ഠയ്ക്കെതിരെ കേസെടുത്തു. മതനിന്ദയും സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ. ബി എൻ നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒന്ന് പ്രൊമോട്ടിംഗ് എനിമിറ്റി ബിറ്റ്വീൻ
എന്നിട്ട് കുറച്ച് ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് അതായത് നമ്മുടെ ഈ ശർമിഷ്ഠയെ നമ്മൾ ഇങ്ങനെ വേട്ടയാടുകയാണ്, രാജ്യസ്നേഹികൾക്ക് വേദനയാണെന്നൊക്കെ.
യാണ്.
പ്രിയപ്പെട്ടവരെ, മതതീവ്രവാദികളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ശർമിഷ്ഠ പനോളിനെ നമുക്ക് സേഫ് ഗാർഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്.
മത തീവ്രവാദികളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട
നമുക്കെന്നല്ല, ഇന്ത്യക്കാർക്ക്. പാകിസ്ഥാന് വേണ്ടി കുഴലൂതുന്ന പരനാറികൾക്ക് അവർ കൊടുത്ത കള്ളപ്പരാതിയിൽ ഒരു പാവം ഹിന്ദു പെൺകുട്ടിക്കെതിരെ അതിക്രൂരമായ രീതിയിൽ വെസ്റ്റ് ബംഗാൾ പോലീസ് നടപടിയെടുത്തതിനെ
ഇതേപോലെ ഒരു പുരുഷന്റെ സ്ത്രീയുടെ സൗണ്ട് ഉണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
പൗരനുണ്ട്. അതിനി
കലർന്നതാണ് ഭാരത് മാതാ കി ജയ് എന്നുള്ളത്.
രക്തത്തിൽ കലർന്നതാണ് ഭാരത് മാതാ കി ജയ് എന്നൊക്കെ.
എൻ്റെ അച്ഛൻ ഒരു ആർമി ഓഫീസറാണ്, യുദ്ധത്തിൽ പങ്കെടുത്തതാണ്. ഈ ശർമിഷ്ഠയുടെ അച്ചാച്ചനും ആർമി ഓഫീസറാണ്. നമ്മളുടെ വീട്ടിലെല്ലാവരും ആർമി ഓഫീസേഴ്സാണ്. അതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴും ഭാരതം എന്ന് പറഞ്ഞാലും ദേശഭക്തിയൊക്കെ അങ്ങനെ ഒഴുകുന്നതാ. പിന്നെ ഈ.
യഥാർത്ഥത്തിൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നവർ ഭാരതമാതാവിന്റെ മക്കളെയും കൂടി ഒരുമിച്ച് നിർത്തിയാണ് ജയ് വിളിക്കുന്നത്. ഈ ഭാരത് മാതാ കി ജയ് തന്നത് ആരാന്നറിയാമോ? ഒരു മുസ്ലിമാണ്, അസീമുള്ള ഖാൻ. അതായത് നമ്മുടെ നിസാ സോറി നമ്മുടെ പേഷ്വയുടെ ഒക്കെ സന്തത സഹചാരിയായിരുന്ന ഈ അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് തന്നത്. ആ ഭാരത് മാതാ കി ജയ് കൂടെയുള്ള മുസ്ലിങ്ങളുടെ പുറത്ത് കുതിര കയറാനുള്ള ഒരു വഴിയല്ല. ഇനിയും നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സാർ കണ്ടിട്ടില്ലെങ്കിൽ സാറിന് കൂടെ കാണാനാണ്. പുള്ളി, ഞാനാ പറയണത്, പുള്ളി കണ്ടു കാണണമെന്നില്ല. എന്താണ് ആ കുട്ടി പറഞ്ഞതെന്ന് കേൾക്കാം. പ്രകോപനപരമാണ്, പറ്റുന്നവർ മാത്രം കേട്ടാൽ മതി, ഇല്ലാത്തവർ എന്താ പറയണേ അത് ക്ലോസ് ചെയ്യണം. വളരെ മോശമാണ്. ഇത് കേൾക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വിഷമം തോന്നരുത്. അവരോട് ഞാൻ ആദ്യമേ അപ്പോളജൈസ് ചെയ്യുന്നു. നമ്മുടെ ക്രിസ്ത്യാനികളോ നമ്മുടെ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ആരും ഒരാളെക്കുറിച്ചും അങ്ങനെ പറയരുത്. പ്രത്യേകിച്ച് നമ്മുടെ ദൈവിക ഫിഗേഴ്സിനെ കുറിച്ച്, ശ്രീരാമനാകട്ടെ, പ്രവാചകൻ മുഹമ്മദ് നബി ആകട്ടെ, യേശു ക്രിസ്തു ആകട്ടെ, ശ്രീകൃഷ്ണനാകട്ടെ, സ്വാമി അയ്യപ്പനാകട്ടെ, ബുദ്ധനാകട്ടെ, മഹാവീരനാകട്ടെ, പിന്നെ ആരാരാ മോസസ് ആകട്ടെ, ആരാണെങ്കിലും. എന്താണ് ശർമിഷ്ഠയുടെ വീഡിയോ കേൾക്കണേ.
वह जो पहले तो इनके नबी डिल्यूजनल थे, उनको लगते थे कि भाई सेवेंटी टू हूरें दिखेंगी, वर्जिन वो भी जन्नत जाके, असलियत में रंडी खाना जाके आए थे वो। और अब इनको मोहतरमा को लग रहा है कि अ, हमारे कंट्री ने ऐसे ही ओपन फायर कर दिया विदाउट एनी वैलिड रीजन। दीदी आप पागल वागल हैं क्या? पहलगाम अटैक का नाम सुना है? उससे पहले बाकी अटैक्स के नाम सुने हैं आपने? कब से तबाही मचाए जा रहा है आपका लंड फकीर लंडिस्तान। तो हम कुछ ना करें, हम बस हाथ पे हाथ धरे बैठे, हम महात्मा गांधी के भक्त नहीं हैं अब।
എന്താ പറഞ്ഞതെന്നറിയാമോ? ഇനി ഹിന്ദി മനസ്സിലാകാത്തവർക്ക് വളരെ മോശമാണ്. ഞാൻ അതിലെ സഭ്യമായ ഭാഷയിൽ മാറ്റാം.
मैं जो पहले तो इनके नबी डिल्यूजनल थे, उनको लगते
ആ നബി ഡില്യൂഷണൽ ആണ്, അതായത് പ്രവാചകൻ യേശുക്രിസ്തു ആകട്ടെ, പ്രവാചകനാകട്ടെ, ശ്രീരാമനാകട്ടെ, നമ്മൾ ആരും ഒരു ഡെല്യൂഷണൽ എന്നൊന്നും പറയില്ല. ആ വരി മാത്രമാണ് ഷാജൻ സാർ പറഞ്ഞത്. ഡെല്യൂഷണൽ, ആ നബി ഡെല്യൂഷണൽ ആണ് എന്ന്. എന്തിനെ കുറിച്ചാണ്? എഴുപത്തിരണ്ട് ഹൂറികളെ കുറിച്ച്.
कि भाई सेवेंटी टू हूरें दिखेंगी, वर्जिन वो भी जन्नत जाके,
സ്വർഗത്തിൽ ചെന്ന് ഈ ഹൂറികളെ കിട്ടും എന്ന് പറയുന്ന സ്ഥിരം പറയുന്ന ഒരു സ്റ്റീരിയോ ടൈപ്പ് കള്ളം എടുത്തതാണ്.
असलियत।
में रंडी खाना जाके आए थे वो। और अब
ആ വാക്ക് ഞാൻ പറയുന്നില്ല. ആ വാക്കിന്റെ ഇംഗ്ലീഷ് വാക്കെന്ന് പറഞ്ഞാൽ ബ്രോത്തൽ അല്ലെങ്കിൽ വേശ്യാലയം എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ആ സ്ഥലത്ത് പോയി തിരിച്ചു വന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്.
इनको मोहतरमा को लग रहा है कि हमारे कंट्री ने ऐसे ही।
യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞതിനാണ്. നാളെ നമുക്ക് ഈ വാക്കുകൾക്ക് ശരിയോ തെറ്റോ ഉണ്ടോ എന്ന് അറിയണം. എങ്ങനെ അറിയാൻ പറ്റും? നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച്, ശ്രീകൃഷ്ണൻ ക്ഷമിക്കട്ടെ എന്നോട്, ശ്രീകൃഷ്ണനെ കുറിച്ച്, യേശുക്രിസ്തുവിനെ കുറിച്ച്, യേശുക്രിസ്തു ക്ഷമിക്കട്ടെ എന്നോട്, ഈ വാക്കുകൾ പറഞ്ഞാൽ നമുക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഇഷ്ടപ്പെടും. പിന്നീട് നമ്മൾ എങ്ങനെയാണ് മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് പറയുക? ഒന്ന് ആലോചിച്ചു. ശ്രീകൃഷ്ണന്റെ പവിത്രമായ വൃന്ദാവനം, ഞാൻ വൃന്ദാവനത്തിൽ പോയിട്ടുണ്ട്. അതായത് വൃന്ദാവനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും പവിത്രമായ സ്ഥലമാണ്. ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തെക്കുറിച്ച് അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച്, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അടക്കം ഈ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കാത്ത വാക്ക് വേശ്യാലയം പോലുള്ള വാക്കുകൾ യൂസ് ചെയ്താൽ നമുക്കിഷ്ടപ്പെടും. ഈ കേൾക്കുന്ന ഏതെങ്കിലും തീവ്ര ഹിന്ദുത്വവാദിക്ക് ഇഷ്ടപ്പെടും? അപ്പോൾ ഈ വസ്തുത മറച്ചു വെച്ചോ അല്ലെങ്കിൽ അറിയാതെയോ ആണ് ഷാജൻ സാർ ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഷാജൻ സാർ ആ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കണം. ഈ വിഷ്വൽസ് അദ്ദേഹം പ്ലേ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാനും തയ്യാറാണ്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന ഹിന്ദുക്കൾക്ക് അനാവശ്യമായി സ്പിരിറ്റ് കൊടുക്കും. കണ്ടോ, ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിങ്ങൾ വ്യാജ പരാതി കൊടുത്ത് അകത്തിട്ടു. ഒന്നുമല്ല, ഈ പെൺകുട്ടി പറഞ്ഞത് ശുദ്ധ തെറ്റാണ്. ആ എന്താ പറയുക, കടുത്ത നിയമവിരുദ്ധതയാണ്. പക്ഷേ എന്നിട്ടും ശർമിഷ്ഠ അടക്കമുള്ളവരെ ഗാന്ധിയൻ പാതയിൽ തിരിച്ചു കൊണ്ടുവരണം, എന്താ പറഞ്ഞു മനസ്സിലാക്കണം എന്നൊക്കെയാണ് നിലപാടെടുത്തത്. നമ്മുടെ ഷാജൻ സാർ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ ആദ്യം വീഡിയോ ചെയ്ത് ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ദേശീയ മാധ്യമങ്ങളിൽ തന്നെ വിളിച്ചിരുന്നു ബൈറ്റൊക്കെ കൊടുക്കാൻ. ഞാൻ അവരോടും പറഞ്ഞു, ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊച്ചുകുട്ടിയാണ്, അല്ലെങ്കിൽ നമുക്ക് ക്ഷമയോടുകൂടി അവരെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. എല്ലാ മതങ്ങളിലും ഇതേപോലെ തീവ്രത പറയുന്നവർ കാണും, അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. പക്ഷേ ഈ വസ്തുത അറിയാതെ ഈ സ്പിരിറ്റ് കയറുന്ന ആൾക്കാരാണ് ഈ ഹിന്ദുത്വവാദികളായി പോകുന്നത്. അങ്ങനെയല്ല ശർമിഷ്ഠ പറഞ്ഞത്. നമ്മുടെ ഹിന്ദുവായ പെൺകുട്ടി ശർമിഷ്ഠ പറഞ്ഞത് നൂറ് ശതമാനം തെറ്റാണ്. തെറ്റാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ശ്രീകൃഷ്ണനെക്കുറിച്ചോ യേശുക്രിസ്തുവിനെ കുറിച്ചോ പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ചോ ബുദ്ധനെക്കുറിച്ചോ ജൈനനെക്കുറിച്ചോ സ്വാമി അയ്യപ്പനെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ ആരെക്കുറിച്ചോ അങ്ങനെ ഇത്രയും അശ്ലീലമായ കാര്യങ്ങൾ പറയുന്നത് ഓക്കെ ആണോ നമ്മൾ ചിന്തിച്ചാൽ അങ്ങനെ ഓക്കെയാണ് എന്ന് തീവ്ര നിരീശ്വരവാദികളല്ലാതെ നന്മയുള്ള മനസ്സിൽ എന്താ മിതത്വം സൂക്ഷിക്കുന്ന നിരീശ്വരവാദികൾ പോലും പറയില്ല. അപ്പം ദയവായി ശ്രദ്ധിക്കുക, ഇതാണ് അതിൻ്റെ സത്യം. ഷാജൻ സാർ ഈ സത്യം മനസ്സിലാക്കി അങ്ങയുടെ നിലപാടിൽ മാറ്റം വരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ ഞാൻ ഈ വീഡിയോ എൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്യും. കാര്യം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കൺസെൻസസ് കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്, യോജിപ്പുകൾ കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. പരസ്പരം വിയോജിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും മേഖലകൾ ഉണ്ടാക്കാനല്ല എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ഷാജൻ സാറിനെ മുമ്പും, അതായത് അദ്ദേഹത്തെ അന്യായമായി അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ്.
പുരുഷ കമ്മീഷന്റെ അടക്കം അദ്ദേഹം എനിക്കെതിരെ വാർത്ത ചെയ്തു. അതിലൊരു ചെറിയ എന്താ പറയണേ ശരിയല്ലാത്തൊരു കാര്യം വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു അഭ്യർത്ഥിച്ചു. അദ്ദേഹം ആ വാർത്ത മാറ്റി ചെയ്യാനുള്ള ഒരു നന്മയും മര്യാദയും ഒക്കെ കാണിച്ച വ്യക്തിയാണ് ഷാജൻ സാർ. അതേപോലെ ഈ വിഷയവും എടുക്കണം. ആത്യന്തികമായി ഇതിന്റെ ദോഷം നമ്മൾ ഹിന്ദുക്കൾക്കാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം ഇങ്ങനെ സ്പിരിറ്റ് കയറും, സ്പിരിറ്റ് കയറും. അപ്പൊ ഈ സ്പിരിറ്റ് കൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. അതൊന്നുമല്ല ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് വെസ്റ്റ് ബംഗാളിലെ ബ്രാഹ്മണ സ്ത്രീയായ മമതാ ബാനർജി ഇസ്ലാമിക തീവ്രവാദിയാണെന്നൊന്നും പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാരെ സ്പിരിറ്റ് കേട്ടിട്ടൊന്നും ഒരർത്ഥവുമില്ല. പകരം ഹിന്ദുക്കൾക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളുണ്ട്. അത് ആത്മഹത്യയും മദ്യപാനവും മയക്കുമരുന്നും കുടുംബഛിദ്രവും പ്രായമായവരുടെ പ്രശ്നവും ഒക്കെയാണ്. അത്തരം നറേറ്റീവുകളിൽ നമുക്ക് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ കഴിയണം. അതുകൊണ്ട് ഷാജൻ സാറിനോട് എൻ്റെ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.